ശക്തമായ ഒരു പ്രതിപക്ഷമൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു വന്ന കോൺഗ്രസിന് തുടക്കത്തിൽ തന്നെ പാളിച്ചകൾ പറ്റി തുടങ്ങിയോ എന്ന തലത്തിലേക്ക് ചിന്തിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ടാകുന്ന തലത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ് തന്നെ അതിനൊരു ഉദാഹരണമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവർ തുടക്കത്തിൽ തന്നെ ഉണ്ടാക്കിയ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കോലാഹലങ്ങളും, കോൺഗ്രസ് പറയുന്നതൊന്ന് ചെയ്യുന്നത് മറ്റൊന്ന് എന്ന തലത്തിലേക്കാണ് ഇത്തവണയും കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ അത് ഉറപ്പായിട്ടും കോൺഗ്രസിന് വളരെ വലിയ തോതിലുള്ള ദോഷമുണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, അതായത് ഇന്നത്തെ പാർലമെന്റ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് തന്നെ ശരിക്കും ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ താക്കീതാണ്, അല്ലെങ്കിൽ ഒരു വലിയ തോതിലുള്ള ഒരു പിന്നോട്ട് വലിവാണ് കോൺഗ്രസിന് ഇന്ന് കാണാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. ആ ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ ഇന്ന് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ വോട്ടെടുപ്പിൽ പോലും കോൺഗ്രസിന് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അത് മാത്രമല്ല, കോൺഗ്രസിന് അതിൽ പങ്കെടുക്കാനൊട്ടും താല്പര്യവുമില്ല. അതിന് ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നവർക്ക് തന്നെ കോൺഗ്രസിനെ ആ ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള മനസ്സില്ലാത്തവരും ആ കൂട്ടത്തിൽ ഉണ്ട് എന്നതാണ് അതിൻ്റെ ഒരു അർത്ഥമെന്ന് പറയുന്നത്. ശരിക്കും ഞാൻ മുന്നേ പറഞ്ഞ കണക്കുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഇനിയിപ്പോൾ അങ്ങോട്ട് പല തരത്തിലുള്ള അട്ടിമറികളും സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന ആ സഖ്യത്തെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് എത്ര നാൾ സാധിക്കുമെന്നുള്ളത് ശരിക്കും ഇനിയാണ് കണ്ടറിയേണ്ടതെന്ന് പറയുന്നത്. അതിനൊരു തുടക്കം മാത്രമാണ് ഇന്ന് സംഭവിച്ച ചില സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത്. പുറത്തു വരുന്ന ചില വാർത്തകൾ, റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ഈ കോൺഗ്രസിന് ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിലെ പാളി എന്നത് ഉറപ്പിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഈ രാജസ്ഥാനിൽ നിന്നുള്ള കോൺഗ്രസുകാർ ഓം ബിർളയെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഉള്ള തലത്തിലേക്ക് കാര്യങ്ങൾ പോയി. അതോടൊപ്പം തന്നെ അതല്ലെങ്കിൽ ബി ജെ പിയിൽ ചേരുമെന്ന് അവർ തീരുമാനിച്ചു. തൃണമൂൽ കോൺഗ്രസും ഓം ബിർളയെ സപ്പോർട്ട് ചെയ്യുമെന്ന് തീരുമാനിച്ച ഘട്ടത്തിൽ ആ ഒരു തരത്തിലുള്ള നാണക്കേട്, ആ ഒരു തരത്തിലുള്ള ഒരു വിള്ളലും ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസിന് ഓം ബിർളയെ അംഗീകരിക്കേണ്ടി വന്നത്. അങ്ങനെയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടിയാണ് കോൺഗ്രസിന് ഇപ്പോൾ ഇന്ന് പാർലമെന്റിൽ വച്ച് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, കോൺഗ്രസിന് തിരിച്ചടിയാവുന്ന തരത്തിലുള്ള മറ്റൊരു കാര്യം, അതായത് പാർലമെന്റിൽ ആദ്യത്തെ പണി ഇന്ന് അടിയന്തരാവസ്ഥക്കെതിരെ രണ്ട് മിനിറ്റ് മൗനാചരണം നടത്തിയാണ് സ്പീക്കർ. അടിയന്തരാവസ്ഥക്കെതിരെ സ്പീക്കർ ലോക്സഭയിൽ രണ്ട് മിനിറ്റ് മൗനാചരണം നടത്താൻ ആവശ്യപ്പെട്ടതും ശരിക്കും പറഞ്ഞാൽ അത് കോൺഗ്രസിന് ഇട്ടുള്ള ഒരു വലിയ തോതിലുള്ള ഒരു പണിയാണെന്ന കാര്യത്തിലും സംശയമില്ലായിരുന്നു. അതും ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് തന്നെ വഴിയെ ചുമ്മാ പോയ ഒരു പണിയെ വാങ്ങിച്ച് മടിയിൽ വച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതുമാത്രമല്ല, പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് തന്നെ ചില പാർട്ടികൾ ബി ജെ പിയിലേക്ക്, എൻ ഡി എയിലേക്ക് ഉടനെത്താനും സാധ്യതയുണ്ട് എന്ന തലത്തിൽ തന്നെയാണ് കാര്യങ്ങൾ. അതും ചെറിയ പാർട്ടികളൊന്നുമല്ല, പ്രധാനപ്പെട്ട, അതായത് കോൺഗ്രസിൽ നിന്നും വിട്ടുപോയി കഴിഞ്ഞാൽ കോൺഗ്രസിന് വലിയ തോതിൽ നഷ്ടമാകുന്ന തലത്തിലുള്ള ചില പ്രധാന പാർട്ടികൾ തന്നെയാണ് കോൺഗ്രസ് വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക്, എൻ ഡി എയിലേക്ക് എത്താനായിട്ട് സാധ്യത നിലനിൽക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേര് തന്നെയാണ് ഉദ്ധവ് താക്കറെയുടെ ശിവസേന എന്ന് പറയുന്ന പാർട്ടി. ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറി ചിലപ്പോൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ഡി എം കെയുടെ കാര്യവും, അതായത് ഡി എം കെയുടെ പേര് നേരത്തെ തന്നെ നമ്മൾ കേട്ടതാണ്. ഈ പറയുന്ന പോലെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുക്കാം എന്നുള്ള തലത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഡി എം കെ ഇനി വരും നാളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഡി എം കെ ഒരു പോരുണ്ടാക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഇതാണ് നേരത്തെ കൂട്ടി തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് എത്രയൊക്കെ പാർട്ടികളെ സഖ്യം ചേർത്തുകൊണ്ട് മത്സരിക്കാനായിട്ട് നിർത്തിയാലും അവസാനം ഭരണം അവരുടെ കയ്യിൽ കിട്ടിയില്ല എന്ന് ബോധ്യമായപ്പോഴത്തേക്കും പലതരത്തിലുള്ള ചേരിതിരിവുകളും കോൺഗ്രസിനുള്ളിൽ അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്നത്തെ പാർലമെന്റ് സ്പീക്കർ സ്ഥാനത്തേക്ക് നടന്ന ആ ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ കാണാൻ സാധിച്ച ഒരു കാഴ്ച എന്ന് പറയുന്നത്. കാരണം കോൺഗ്രസിന് മിണ്ടാൻ പോലും പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ പോയി. അഥവാ വോട്ടെടുപ്പ് നടന്നിരുന്നെങ്കിൽ കോൺഗ്രസിന് വലിയ തോതിലുള്ള തിരിച്ചടി വരുമായിരുന്നു എന്ന് കോൺഗ്രസിന് തന്നെ വളരെ വ്യക്തമായി ബോധ്യമുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് മൗനം പാലിച്ച് കോൺഗ്രസ് മിണ്ടാതെ ഈ പറയുന്ന ബി ജെ പി നിശ്ചയിച്ച സ്ഥാനാർത്ഥിയെ സപ്പോർട്ട് ചെയ്തത്. തുടക്കത്തിൽ വളരെ വലിയ തോതിലുള്ള ആവേശമുണ്ടായിരുന്ന കോൺഗ്രസ് ഒടുക്കമായപ്പോൾ എന്തുകൊണ്ട് അടങ്ങിയിരുന്നു എന്നതിനുള്ള ചോദ്യം, ആ ഉത്തരം തന്നെ അതിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അവസാന ഘട്ടമെത്തിയപ്പോൾ പലരും കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യത്തില്ല, കോൺഗ്രസ് നിർത്തിയ സ്പീക്കറെ സപ്പോർട്ട് ചെയ്യത്തില്ല എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് മനസ്സിലായപ്പോൾ, കോൺഗ്രസിന്റെ സപ്പോർട്ട് നഷ്ടപ്പെടുമെന്ന് മനസ്സിലായപ്പോഴാണ് കോൺഗ്രസിന്റെ ആ മൗനവും ഉണ്ടായത്. ഇതിൽ നിന്ന് തന്നെ ആ ഒരു വലിയ വിള്ളൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിനുള്ളിലെ. അതുകൊണ്ട് തന്നെ ഇത് വെറും ഒരു തുടക്കമാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വരാൻ കിടക്കുന്നു. ഈ സഖ്യവുമായിട്ട് ഒരു തരത്തിലുമുള്ള ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ പോകാനായിട്ട് കോൺഗ്രസിന് സാധിക്കത്തില്ല എന്നുള്ളത് വാസ്തവമാണ്. പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും വരും. ഇതെല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ചു കൊണ്ട് പോകാൻ കോൺഗ്രസ് ഒരുപാട് പാടുപെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനെ മുതലെടുക്കാനായിട്ട് ബി ജെ പി ശ്രമിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. വളരെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇന്ന് നടന്ന ഈ ഒരു സംഭവ വികാസം. അത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇനി തുടർന്നുള്ള ദിനങ്ങളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കോൺഗ്രസിനുള്ളിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല കൊഴിഞ്ഞുപോക്കലുകളും ഉണ്ടാകാനായിട്ടുള്ള വലിയ സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അതിന് തെളിവ് തന്നെയാണ് ഇന്ന് കോൺഗ്രസ് മൗനം പാലിച്ച് മിണ്ടാതിരിക്കേണ്ടി വന്ന ആ ഒരു അവസ്ഥ ഉണ്ടായത്. അതായത് കലിതുള്ളി വന്ന കോൺഗ്രസിനെ അടക്കി നിർത്താനായിട്ട് ബി ജെ പിക്കും മോദിക്കും സാധിച്ചു എന്നുള്ളതാണ് അവിടെ ഹൈലൈറ്റായി കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്.